ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെയും സുധീനെയും അതുപോലെ നമ്മുടെ രേവതീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, അയ്യോ എനിക്ക് വല്ലാത്തൊരു സംശയമുണ്ട് രേവതി, മിക്കവാറും ശ്രുതി വക്കീലിനെ കാണാൻ വേണ്ടി പോയതായിരിക്കും. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അതെന്തിനാ വക്കീലിനെ കാണാൻ വേണ്ടി ശ്രുതി ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നത്? ഈ ഡിവോഴ്സ് ഇല്ലേ, ഡിവോഴ്സ്, ഡിവോഴ്സിന് വേണ്ടി ചിലപ്പം വക്കീലിനെ കാണാൻ വേണ്ടി പോയതാണെങ്കിലോ? അതെ, ഇവനും ഇവളും കൂടെ വഴക്കിട്ടേക്കുമല്ല, അവളും കൂടെ വഴക്കിട്ടേക്കുമല്ലായിരുന്നോ? ഇവൻ ചെയ്ത കാര്യങ്ങളൊന്നും അവക്ക് പിടിച്ചിട്ടില്ല. സാധാരണ ഇങ്ങനെ ഉണ്ടാവുമ്പോ എന്താ സംഭവിക്കുക? പെണ്ണുങ്ങൾ കൊണ്ടുപോയി ഒരു പെറ്റീഷൻ കൊടുക്കും, അല്ലെങ്കിൽ കോടതിയിൽ പോയി വക്കീലിനെ കാണും, വക്കീലിനെ വെക്കും, ഡിവോഴ്സ് നോട്ടീസ് അയക്കും. ആ ഇത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ശ്രുതി പുറകെ ഇരുന്ന്, സച്ചി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തിനാ സച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നത്? അപ്പോഴത്തേക്ക് രേവതിയും പറഞ്ഞു, എന്താ സച്ചേട്ടാ ഇത്? ഹേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല സച്ചേട്ടാ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകെ ഇരിക്കുന്ന ആൾക്ക് വിഷമം ഉണ്ടാവില്ലേ? ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാക്കിയെടുത്തത് ആരാ? ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത് അവനല്ലേ? അപ്പം അവനൊക്കെ ഇത് കേൾക്കണം, അവൻ ഇത് കേൾക്കാനുള്ള എല്ലാ അർഹതയും ഉണ്ട്. അതുകൊണ്ട് എടാ കേക്കടാ, പിന്നെ ഉണ്ടല്ലോ നീ ചെയ്ത ചെറ്റത്തരത്തിന് അവള് നിന്നെ ഡിവോഴ്സ് അല്ല ചെയ്യേണ്ടത്, വല്ല കമ്പിപ്പാര എടുത്ത് തല്ലിക്കൊല്ലേണ്ടതായിരുന്നു. എന്തോ അവക്ക് അതിനുള്ള ധൈര്യമില്ലെന്ന് തോന്നുന്നു. വേറെ വല്ല പെണ്ണുങ്ങളും ആണെങ്കിലുണ്ടല്ലോ നിന്നെ നിന്നെ രണ്ട് തല്ല് തല്ലിയനെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കമ്പിപ്പാര എടുത്തേ നിന്നെ കുത്തിയനെ. അല്ലാതെ അല്ലാതെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടത്. ആ അതേതായാലും അവള് ചെയ്തില്ല, അത് നിന്റെ എന്തോ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാ മതി. ഉം അല്ലെങ്കിൽ പിന്നെ അവള് ഇനി വേറെ വിവാഹം കഴിക്കുമായിരിക്കും. ഉം ഡിവോഴ്സ് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ വിവാഹം കഴിക്കാലോ. ഇപ്പം ഡിവോഴ്സ് കിട്ടാനേ അത്രയ്ക്ക് താമസമൊന്നുമില്ല. ഇപ്പൊ പെട്ടെന്ന് ഡിവോഴ്സ് ഒക്കെ ശരിയാക്കി തരും കോടതി. അതും നിങ്ങൾ മ്യൂച്വലായിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. സച്ചി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ ഞാനിവിടെ ഇറങ്ങിക്കോളാം, ഞാൻ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, ഞാൻ തന്നെ ശ്രുതി അന്വേഷിച്ചോളാം. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ആ എങ്കിൽ നീ ഇവിടെ ഇറങ്ങിക്കോ, നീ തന്നെ ശ്രുതി അന്വേഷിച്ചോ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ ഇത്, ഞാൻ പറഞ്ഞല്ലോ മനുഷ്യന്റെ സാഹചര്യം അനുസരിച്ച് നമ്മൾ പെരുമാറാൻ പഠിക്ക് സച്ചേട്ടാ. സച്ചേട്ടൻ ദേവി ഈ വായൊന്ന് അടച്ചു വെക്ക്, സച്ചേട്ടൻ ഒരക്ഷരം മിണ്ടണ്ട, അതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ഉം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊരു സ്ഥലത്തെത്തിയപ്പോ സച്ചി വണ്ടി നിർത്തിട്ടോ, വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോയി. അപ്പോഴേക്കും സുധി നോക്കുന്നുണ്ട്, രേവതി നോക്കുന്നുണ്ട്. സച്ചി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. സുധിക്ക് എങ്ങനെയെങ്കിലും ആ സ്ഥലം ഒന്ന് എത്തിയാൽ മതി. എന്നെ ബാലരാമ എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ, ഞാൻ മറന്നും പോയിട്ടോ. അപ്പൊ ആ ഒരു സ്ഥലത്തൊന്ന് എത്തിയാൽ മതി. അപ്പൊ ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ സച്ചി ഇറങ്ങി പോകുന്ന ഇങ്ങനെ നോക്കും. അപ്പൊ സച്ചി കടയിൽ കയറി പോയിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ. എന്നിട്ട് എന്തോ ആപ്പിളോ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ട് കഴിക്കുകയാണ്. എന്നിട്ട് സച്ചിയോ പറഞ്ഞു, രേവതി എന്താ നീയും കൂടെ കഴിക്കുക, നിനക്ക് വിശക്കുന്നില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചിയേട്ടാ എനിക്കിപ്പോ വേണ്ട, ദേ നീ കഴിക്കാൻ, നീ എന്തിനാ വെറുതെ വയറ് കാലിയാക്കിയിട്ട് നടക്കുന്നത്? ഞാൻ വയറ് കാലിയിട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ഒന്നും കാര്യമില്ല. ഇവളുടെ ഇവന്റെ ഭാര്യ ഓടിപ്പോയതിന് നമ്മുടെ വയറ് കാലിയാക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അല്ല സുധി നിനക്ക് വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്തൊന്ന് എത്തിയാ മതി, എനിക്ക് ശ്രുതിനെ ഒന്ന് കണ്ടാ മതി. ഓ അവന്റെ ഒരു തിടുക്കം കണ്ടില്ലേ. എടാ ഇതൊക്കെയേ ചെയ്തു കൂട്ടിപ്പോ ആലോചിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. കള്ളത്തരം പറഞ്ഞ് ഓരോന്ന് ചെയ്യുമ്പോഴേ നീ മറന്നു പോകും പിന്നെ നടക്കാനുള്ള സംഭവം എന്താണെന്ന്. ആദ്യം പിന്നെ എന്ത് നടക്കുമെന്ന് ചിന്തിക്കുക, എന്നിട്ട് കള്ളം പറയണോ വേണ്ടയോ എന്ന് ചിന്തിക്കുക. എടാ കള്ളം പറഞ്ഞാലും സത്യം പറഞ്ഞാലും അതിൻ്റെതായ വിലയേ ഉണ്ടാവത്തുള്ളടാ. സത്യത്തിനെന്നും ആ ഒരു വിലയുണ്ടാകും. കള്ളം പറഞ്ഞാൽ അത് എത്ര കൊളുപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം മറ നീക്കി വെളിയിൽ വരും. അതാ സംഭവിച്ചിരിക്കുന്നത്. ആ ഏതായാലും വണ്ടി എടുത്തോണ്ട് പോകാം എന്ന് പറഞ്ഞ് ഇവര് വീണ്ടും വണ്ടി എടുക്കാണ് കേട്ടോ. അങ്ങനെ വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. വണ്ടി എടുത്തോണ്ട് പോകുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുന്നത് തന്നെ കരഞ്ഞ് കാറ് വിളിച്ചോണ്ട് ഓടിയാണ് കേട്ടോ. അമ്മേന്ന് പറഞ്ഞ് ചെന്ന് ബാഗൊക്കെ അവിടെ ഇട്ടിട്ട് കെട്ടി പിടിച്ച് കരയാണ് ശ്രുതിയുടെ അമ്മേനെ. അപ്പോഴത്തെ അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? ആ നീ ഫോൺ വിളിച്ച വിളിച്ചപ്പോ ഞാൻ നിന്നെയും നോക്കിയിരിക്കായിരുന്നു, ഇതുവരെ കണ്ടില്ലല്ലോ, ഇനിയിപ്പം നീ ഇങ്ങോട്ട് വരുമോ എന്ന് എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ ഇങ്ങോട്ട് വരാതെ എങ്ങോട്ടേക്ക് പോവാനമ്മേ, ഞാൻ അകത്തകർന്നിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ. ഉം മോളെല്ലാം പറഞ്ഞു, ഞാനെല്ലാം കേട്ടു, എനിക്കറിയാം മോളുടെ മാനസികാവസ്ഥ. മോളെ പോട്ടെ മോളെ, സാരമില്ല, മോളേതായാലും ഇറങ്ങി വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാലേ അത് ശരിയാവില്ല. മോളുടെ വീടല്ലേ അത്, മോളുടെ വീട് ഇതല്ല, ഇനി മോളുടെ വീട് അതാണ്. മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളെ ഭയങ്കര ഇഷ്ടവുമാണ്. പിന്നെ എന്തിനാ മോള് ഇതൊക്കെ ഈ നിസ്സാര പ്രശ്നത്തിന് വേണ്ടി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഇങ്ങ് പോകുന്നത്? നിസ്സാര പ്രശ്നമോ? അമ്മയ്ക്കിത് നിസ്സാര പ്രശ്നമായിരിക്കും, പക്ഷേ എനിക്കിത് നിസ്സാര പ്രശ്നമല്ല, എനിക്കിത് വലിയൊരു പ്രശ്നം തന്നെയാ. അമ്മേ എനിക്കുണ്ടല്ലോ ഒരു നല്ല ജീവിതം കിട്ടില്ലെന്നാ തോന്നുന്നത്. എന്നും ഇങ്ങനെ നരകിച്ച് നരകിച്ച് ചാകാനാന്നാ തോന്നുന്നേ. എന്റെ വിധി. ഒരു ഒരാണുങ്ങളെ ഞാൻ വിശ്വസിക്കരുതായിരുന്നു, ഒരാണുങ്ങളെയും. പക്ഷെ സുധി പാവമാണ്, സുധി എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അവനും എന്നെ പറ്റിച്ചു. അവനും ഞാൻ ഞാൻ ഒത്തിരി വിശ്വസിച്ചിരുന്നു അവനെ. എന്നിട്ട് അവൻ എന്നോട് വിശ്വാസവഞ്ചന കാട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മോളെ ശ്രുതി, നീ ഇതേ ഇങ്ങനെ നീ ഇങ്ങനെയൊന്നും പറയരുത്.
അവൻ എന്ത് വിശ്വാസവഞ്ചനയാ കാണിച്ചത് നിന്നോട്? നിന്നോട് അവൻ പറയാതിരുന്നത് കാരണം എന്താ? നിന്നോട് അവന് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് നിന്നോട് അവൻ ജോലി പോയ കാര്യം പറയാതിരുന്നത്. ചിലപ്പം നിന്നോട് പറയാനുള്ള നാണക്കേട് കൊണ്ടോ, പറയുമ്പോ നീ എന്ത് വിചാരിക്കുമെന്ന് ഓർത്തോ, അല്ലെങ്കിൽ നിനക്ക് വിഷമമാകുമെന്ന് ഓർത്തോ എന്നൊക്കെയായിരിക്കും അവൻ അത് പറയാതിരുന്നത്. അല്ലാതെ ഒരിക്കലും നിന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നും അല്ലായിരിക്കും മോളെ. നീ അങ്ങനെ ചിന്തിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ചിന്തിക്കാനേ ഞാൻ പൊട്ടിയല്ല, ഞാൻ പൊട്ടിയല്ലമ്മേ. അവൻ എല്ലാ കാര്യവും അമ്മയോട് തുറന്നു പറയാം. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ എങ്ങനെയാ നിന്നതെന്നറിയാമോ? ഇതിനെല്ലാം കാരണക്കാരനാ സച്ചിയാ, ആ വൃത്തികെട്ട സച്ചി. അവൻ എവിടെയോ പോയി എന്തൊക്കെയോ ഫോണിൽ പിടിച്ചു കൊണ്ടുവന്ന് എല്ലാവരുടെയും മുമ്പിലിട്ട് എന്നെയും സുധിയെയും എന്താ പറയാ തൊലി ഉരിയുന്ന പോലെയാ ഞാനവിടെ നിന്നത്. എല്ലാവരുടെയും ചോദ്യത്തിന് മുമ്പിൽ ഒരു ആൻസർ ഇല്ലാതെ സ്തംഭിച്ച് ഞാനവിടെ നിന്നു. അറിയാമോ അമ്മയ്ക്ക്, ഇതുവരെ ഈ ശ്രുതി അങ്ങനെ നിന്നിട്ടില്ല. എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തിയേ നിന്നിട്ടുള്ളൂ. പക്ഷെ ആ ഒരു അവസരത്തിൽ എനിക്ക് തല ഉയർത്താൻ പറ്റിയില്ല. ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്തോറും എന്തോ ഞാൻ ഭൂമിയെ പിളർന്ന് അങ്ങ് പോയാ മതിയെന്നാ ഓർത്തത്. അതുപോലെ ആയിപ്പോയി ആ സച്ചി. ആ സച്ചിയാ ഇതിനെല്ലാത്തിനും കാരണം. ശോ, സച്ചി അങ്ങനെ ചെയ്യില്ലല്ലോ മോളെ, സച്ചി അങ്ങനെ ചെയ്യാൻ ഒരു വഴിയില്ലല്ലോ. സച്ചിയും രേവതിയും നല്ല മക്കളാ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉം അമ്മയ്ക്ക് അമ്മയുടെ മോളെക്കാളും ഇഷ്ടം അമ്മയ്ക്ക് സച്ചിനെ രേവതീനെ ആണല്ലോ. അവനങ്ങനെയാ, അല്ലെങ്കിലും എല്ലാവരുടെയും മുമ്പില് അവനങ്ങോട്ട് അഭിനയിക്കും. എന്നിട്ട് മനസ്സിലുണ്ടല്ലോ അവന് കുറുക്കന്റെ ബുദ്ധിയാ, കുറുക്കന്റെ ബുദ്ധി. ഓരോന്നൊളിച്ചും പാത്തു വിരുന്ന് കണ്ടിട്ട് മറ്റുള്ളവരെ കുത്തി കുത്തി വേദനിപ്പിക്കും. അതാ അതേ അവനറിയത്തുള്ളൂ. നോക്കിക്കോ, അവനും അവന്റെ ഭാര്യയും അധികം കാലം ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നില്ല. ആ ആ ബന്ധവും തകരും, അല്ലെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നിങ്ങനെ പുലമ്പുവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും പറയരുതേ, വെറുതെ നീ പ്രാക്കൊന്നും ചെയ്യരുതേ, നീ ഒന്ന് ഓർത്തു നോക്ക്, ശ്രുതി ചെയ്തത് തെറ്റാണല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും സച്ചി വന്ന് പറഞ്ഞു. ഏ അതിനിപ്പോ സച്ചിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഓഹോ, അപ്പൊ അമ്മ പറഞ്ഞതോ നേരത്തെ ശ്രുതി ചെയ്തത് തെറ്റല്ലെന്ന്. ഉം സച്ചിനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ സുധീനെ കുറ്റക്കാരനാക്കി. ആ സച്ചി രേവതി എന്ത് കൈവശമാ അമ്മയ്ക്ക് കലക്കി തന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ആദിക്കുട്ടൻ വരുന്നത്. ആദിക്കുട്ടൻ, ഹായ് ആന്റി, ആന്റി എപ്പോഴാ വന്നത്? അയ്യോ ആന്റീനെ കാണാൻ കൊതിയായിട്ടിരിക്കുവായിരുന്നു ആന്റി. ഞാനേ ആ മുത്തശ്ശിയോട് പറയായിരുന്നു ഉം നമുക്ക് ആന്റീനെ കാണാൻ വേണ്ടി പോണെന്ന്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്. ഞങ്ങൾ അങ്ങോട്ട് വരാനിരുന്നപ്പോഴത്തേക്കും ആന്റി ഇങ്ങോട്ടേക്ക് വന്നല്ലോ. ആന്റീനെ കാണാനേ എനിക്ക് കൊതിയായിട്ടങ്ങ് വയ്യായിരുന്നു. പിന്നെ എനിക്ക് ക്ലാസ്സില് സെക്കൻഡ് റാങ്ക് ഉണ്ട്. എന്നോട് ടീച്ചർ പറഞ്ഞു ഗുഡ് ബോയ് ആന്ന്. അല്ല ഇപ്പൊ സന്തോഷമായോ? എന്തു പറ്റി ആന്റി? ആന്റിയുടെ മുഖത്തിന് എന്തു പറ്റി? ആന്റിയുടെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടല്ലോ, കരയാ അതോ കണ്ണിൽ കരട് പോയോ? ഇങ്ങ് വന്നേ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കണ്ണിലിങ്ങനെ ഊതി കൊടുക്കാണ്.
ആ കുഞ്ഞ് ഊതി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് എന്താ പറയുക, ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് ആ കുഞ്ഞിന്റെ ആ ഒരു ആ ഒരു സ്നേഹം കിട്ടിയിട്ട് പിന്നെ എന്തിനാ നമ്മുടെ ശ്രുതി വീണ്ടും കല്യാണം കഴിക്കാൻ പോയത്? ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നോക്കി ആ കുഞ്ഞിനെ നോക്കിയിട്ട് എന്താ പറയുക, ആ കുഞ്ഞിന് വേണ്ടി ജീവിച്ചിരുന്നെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ആ കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ടാണ് നമ്മുടെ ശ്രുതിനെ തേടി പോയത്. പിന്നെ ഇതല്ല, ഇതിനപ്പുറവും നമ്മുടെ ശ്രുതിക്ക് വരണം, ശ്രുതി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അത് വേറെ കാര്യം. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യുക, ശ്രുതി ആന്റിക്ക് വയ്യ, ശ്രുതി ആന്റിക്ക് തലവേദനയാണ്, ശ്രുതി ആന്റിക്ക് ഒന്ന് പോയി കിടക്കണം, മോള് അല്ല മോളല്ല മോന് പോയി കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ വേണ്ട, എനിക്ക് ആന്റീനെ കാണാൻ കൊതിയായെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ ആന്റിയുടെ കൂടെ പോയി കിടന്നോളാം, എനിക്ക് ആന്റിയുടെ കൂടെ കുറേ നേരം ഇരിക്കണം, ശോ പറയുന്നു ഒന്ന് കേട്ടെ എന്നൊക്കെ പറഞ്ഞത് കൂട്ടുകാര് വെളിയിൽ നിന്ന് ആദി എടാ ആദി വാടാ നമുക്ക് കളിക്കാൻ പോകാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയല്ലേ, കുട്ടിയുടെ മനസ്സല്ലേ, കുട്ടി ആ എങ്കിൽ ഞാൻ കളിച്ചിട്ട് വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദി ആ കൂട്ടുകാരുടെ കൂടെ അങ്ങ് പോവുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം വീണ്ടും കാണിക്കുന്നത് ചന്ദ്രേനെയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഇരിക്കുമ്പോഴത്തേക്കും ഭാമ അങ്ങോട്ടേക്ക് വരികയാണ്. ഭാമ അങ്ങോട്ടേക്ക് വരുന്നു. നമ്മുടെ ഭാമ വന്നതും ചന്ദ്രേ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോടി എന്ന് ചോദിച്ചപ്പം അതെ അതെ ഭാമേ, സത്യമാ നീയൊക്കെ കേൾക്കുന്നത്. എങ്കിലും നല്ലൊരു മരുമകളെ നീ നീ എന്തിനാടി എല്ലാവരും കൂടെ ചേർന്ന് ആ പെങ്കൊച്ചിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? അതിനാരിറക്കി വിട്ടു എന്നാ ഭാമേ നീ പറയുന്നത്? ഞാനോ വേറെ ആരും ഇറക്കി വിട്ടതല്ല, ആ സച്ചി അവനാ ഇതിനെല്ലാത്തിനും കാരണം. അവൻ ഒറ്റയൊരുത്തൻ, അവന് അവനെ എല്ലാം ഷൂട്ട് ചെയ്തോണ്ട് വന്ന് എന്റെ സുതിമോന് ജോലിയില്ലെന്ന് ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞത്. ആ നാണക്കേട് സഹിക്കാനാവാതെ എന്റെ ശ്രുതിമോൾ ഇറങ്ങിപ്പോയത്. ഉം ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു, അങ്ങനെ ഇറക്കി വിടരുതായിരുന്നു. ഇനിയിപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, നീ ഒന്ന് ഓർത്തു നോക്കിയേ. മലേഷ്യയിലെ അവളുടെ അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക? സ്വന്തം മകളെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞാല്, അല്ലെങ്കിൽ സ്വന്തം മകൾ ഇങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാലോ? ഓ എനിക്ക് ഓർത്തിട്ട് തന്നെ പേടിയാവുക. അവർക്കൊക്കെ വലിയ പിടിയും ബലമുള്ള മനുഷ്യരാ. ഉം ലാസ്റ്റ് ഡേ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി ജയിലിൽ കിടന്ന് അഴിയണേണ്ട വരും. അയ്യോ ഭാമേ, നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ. എന്റെ മോന് അവൻ വല്ലാത്ത വിഷമത്തിലാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അവനെവിടെ ഇറങ്ങിപ്പോയി? ആ അവനും ആ സച്ചി രേവതിയും കൂടെയേ അവളെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയിരിക്ക. ആ എനിക്കറിയില്ല കണ്ടു കിട്ടുമെന്നൊന്നും. ഉം എനിക്ക് തോന്നുന്നതേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആദ്യം റെയിൽവേ പാളത്തിൽ അന്വേഷിക്കണം, അത് കഴിഞ്ഞ് വല്ല മോർച്ചലി മോർച്ചറികളിലൊക്കെ അന്വേഷിക്കണം. എന്താ ഭാമേ നീ പറയുന്നത്? ദേ വെറുതെ നീ പേടിപ്പിക്കാതെ വായും കൊണ്ട് നിന്റെ നാക്കും കൊണ്ട് ഓരോന്ന് എടുത്ത് പറയരുതേ. അത് പിന്നെ പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആദ്യം അങ്ങനെ ഒന്ന് അന്വേഷിക്കാൻ നിന്റെ സുധിയോട് വിളിച്ച് പറ. ചിലപ്പം ആ വഴി അന്വേഷിച്ചു കഴിഞ്ഞാലേ പറയാൻ പറ്റത്തില്ല. അവളുടെ അവസ്ഥയെ അത്രമാത്രം വേദനയുള്ളതായിരിക്കാം. കാരണം സ്വന്തം ഭർത്താവ് ചതിച്ചെന്നറിഞ്ഞാൽ ഏത് പെണ്ണിനാ വേദന ഉണ്ടാകാതിരിക്കുക? സമനില തന്നെ തെറ്റിപ്പോകും, പിന്നെ ജീവിക്കാൻ തോന്നുകയേയില്ല. അല്ല, നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിന്റെ രവിയേട്ടൻ നിന്നെ ചതിച്ചു, നീ നീ സമാധാനത്തോടെ കൂടെ നീ രവിയേട്ടന്റെ കൂടെ ജീവിക്കുവോ? പിന്നെ നമ്മളൊക്കെ വേണമെങ്കിൽ ജീവിച്ചെന്നൊക്കെ ഇരിക്കും, കടിച്ചു പിടിച്ച് ജീവിച്ചെന്നൊക്കെ ഇരിക്കും. നമ്മളൊക്കെ പണ്ടത്തെ ആൾക്കാരാണ്, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനും എല്ലാം അറിയുവാനും ഉള്ള ഒരു ക്ഷമയും സമാധാനവും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഒന്ന് മുൻകൂട്ടി ചിന്തിക്കുന്നവരാണ്. അവർക്ക് ഒരു ബന്ധം പോയാൽ വേറെ ബന്ധം കിട്ടും. അതുമല്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സഹിച്ചും ക്ഷമിച്ചും ജീവിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. കാരണം സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികളല്ലേ, അവര് ജോലിയെടുക്കുന്നു, ജീവിക്കുന്നു. ഈ കൂട്ടത്തിലുള്ളതാണല്ലോ നമ്മുടെ ശ്രുതിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ ഇവിടെ ഡിവോഴ്സ് കൊടുക്കാനും ഡിവോഴ്സ് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ വക്കീലിന് വല്ലതും കാണാൻ പോയതാണോ എന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ ഭാമയും പറഞ്ഞു കേട്ടോ, സച്ചി പറഞ്ഞതുപോലെ തന്നെ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞിട്ടേ, നിന്നെ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്തെങ്കിലും സമാധാനം എനിക്ക് കിട്ടാനാ. ഇപ്പൊ നീ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയാണല്ലോ ഭാമേ. ഞാൻ പേടിപ്പിച്ചതല്ല ചന്ദ്രേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാ. ആദ്യം അവനോട് വിളിച്ചു പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ ആ ട്രെയിൻ പാളത്തിലോ മോർച്ചറി മോർച്ചറിയിലൊക്കെ ഒന്ന് അന്വേഷിക്കാൻ. അത് കഴിഞ്ഞ് അവൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരക്ക്. ഉം സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. കോടീശ്വരിയായ മരുമകളായിരുന്നു. അതെ, നീയും നിന്റെ മകനും ഇത് ഓർക്കണമായിരുന്നു. അവൻ എവിടെയെങ്കിലും ജോലിക്ക് കയറ്റണമായിരുന്നു. എല്ലാ രണ്ടുപേരും കൂടെ ചെയ്തു വെച്ചിട്ട് ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ എന്റെ പൊന്നു ചന്ദ്രേ? നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിക്ക്. ഉം പ്രാർത്ഥിച്ച് മരുമകൾ തിരിച്ചു വരണമെന്ന് ദൈവത്തിനെ വിളിച്ച് കരഞ്ഞ് അപേക്ഷിക്ക്. ചിലപ്പോ അങ്ങനെയെങ്കിൽ ദൈവം കനിഞ്ഞാ ചിലപ്പോ അവൾക്ക് തിരിച്ചു വരാനുള്ള മനസ്സ് തോന്നും. ഇല്ലെങ്കിലേ നിന്റെ സുധിയുടെ ജീവിതം പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഏതായാലും ഞാൻ പോവുക, എനിക്ക് ബാങ്ക് വരേക്ക് ഒന്ന് പോണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമ അങ്ങ് പോയി. ചന്ദ്രയാണെങ്കിൽ വാകപ്പാടെ പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതേ സമയം പിന്നെയും കാണിക്കുന്നത് നമ്മുടെ സുധീനെയും സച്ചിനെയും അതുപോലെ രേവതിനെയാണ്. അപ്പൊ രേവതി പറഞ്ഞു, നമ്മൾ ഈ വണ്ടിക്കകത്തിരുന്നാൽ എങ്ങനെയാ സച്ചിയേട്ടാ ശരിയാകുന്നത്? നമുക്കെന്നാല് ഒരു കാര്യം ചെയ്യാം, പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് അന്വേഷിക്കാം, ഫോട്ടോയൊക്കെ ഒന്ന് കാണിക്കാം, എന്നിട്ട് ആരോടെങ്കിലും ചോദിക്കാം. എന്ത് ചോദിക്കും, എന്ത് ചോദിക്കും രേവതി നമ്മള്? ഓ ദേ ഇവന്റെ ഭാര്യ ഓടിപ്പോയി, ഇവന്റെ ഭാര്യനെ കണ്ടോ, ഇവന് പണിയില്ലായിരുന്നു, ഇവൻ ജോലിക്ക് പോകുന്നില്ലായിരുന്നു, ഇവന്റെ ഭാര്യനെ ഇവൻ പറ്റിച്ചു, ഇവന്റെ ഭാര്യ അതും കൊണ്ട് ഓടിപ്പോയി, കണ്ടോ എന്ന് ചോദിച്ചോണ്ട് നടക്കണം. ഉം എനിക്ക് കേട്ടിട്ട് തന്നെ നാണം തോന്നുന്നു, ചിന്തിച്ചിട്ട് തന്നെ നാണം തോന്നുന്നു. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം പുറകിലിരുന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, നിർത്തുന്നുണ്ടോ ഒന്ന് വണ്ടി, ഞാൻ പൊക്കോളാം, ഞാൻ പോവുക. ദേ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ, ആകെപ്പാടെ എന്റെ സമനില തെറ്റിയിരിക്കുക, നിർത്താനാ പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞു. സച്ചി പെട്ടെന്ന് വണ്ടിയൊക്കെ ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ വേണ്ട സച്ചേട്ടാന്ന് പറഞ്ഞു. പിന്നെ കുറെ നേരം ആയല്ലോ അവൻ കിടന്ന് പറയാൻ തുടങ്ങിയിട്ട്, നീണത്ത് നീണത്ത് നീണത്തെന്ന്. ഹാ അങ്ങ് നിർത്തിയേക്കാം, പോടാ, ഇറങ്ങി പോടാ, നീ തന്നെ അന്വേഷിച്ച് തേടി കണ്ടുപിടിക്കടാ, പോടാ, അത്രയ്ക്ക് കഴിവുള്ളവനാണെങ്കിൽ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. ഹാ ഞാൻ പൊക്കോളാം, ഞാൻ പോവാ എന്നും പറഞ്ഞ് ഇങ്ങനെ നടന്നു പോവാ. നടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയോട് പറഞ്ഞു, അവനെ അഞ്ചിന്റെ പൈസ അവന്റെ കയ്യിലില്ല, അവൻ എങ്ങനെ നടന്ന് കണ്ടുപിടിക്കും? എടാ നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോടാ?
എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോഴത്തേക്കുമാണ് ശ്രുതി പെട്ടെന്ന് അയ്യോ ദൈവമേ എന്റെ പോക്കറ്റിൽ പൈസയൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. വേറെ ആശ്രയമില്ല നമ്മുടെ സുധിക്ക്, പൈസയൊന്നും കയ്യിലിരിപ്പില്ല. സച്ചിയുടെ രേവതിയുടെയും കൂടെ പോവുകയാണെങ്കിൽ കൊള്ളാം. ഏതായാലും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ആദിക്കുട്ടൻ കടന്നു വരുന്നത്. ആദ്യം ഓടി വരുന്നു. നമ്മുടെ രേവതി സച്ചി നോക്കിയപ്പോഴത്തേക്കും ദേ നിൽക്കുന്നു ആദിക്കുട്ടൻ. ആന്റീ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുവാ രേവതിയുടെ അടുത്തേക്ക്. പെട്ടെന്ന് ഇവര് ഞെട്ടിപ്പോയിട്ടോ ആദീനെ കണ്ടതും. ഏ മോനെന്താ ഇവിടെ? ഏ എന്റെ നാട്ടിൽ വന്നിട്ട് ഞാൻ എന്താ ഇവിടെന്നോ? അങ്കിളേ ആന്റി ഇതെന്റെ നാടാ, നിങ്ങൾ എന്താ ഇവിടെ? അതല്ലേ ഞാൻ ചോദിക്കേണ്ടത്. ഓ ഓ ഓ ശരിയാണ് ശരിയാണ് രേവതി, ഈ ഇവന്റെ നാട്ടിൽ വന്നിട്ട് നമ്മൾ എന്താ ഇവിടെ എന്ന് ഇവനല്ലേ ചോദിക്കണ്ടേ, അല്ലാതെ അവനല്ലോ ചോദിക്കേണ്ടത്. ഉം ഞങ്ങൾ ഇവിടെ വന്നതൊരു വലിയ കഥയാ മോനെ. ഒരു ഒരു പെണ്ണിനെ കാണാതെ പോയി, ആ ഒരു പെണ്ണ് ചാടിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, മിണ്ടാതിരിക്കുന്നുണ്ടോ സച്ചേട്ടാ, പിള്ളേരോടാണ് ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ആ പിന്നെ പറഞ്ഞു പോവില്ലേ, ഉം ഏതായാലും ഒരു കാര്യം ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആദി പറയുന്നുണ്ട്, വാ ഇവിടെ അടുത്ത എന്റെ വീട്, അവിടെ അമ്മുമ്മയൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, വാ വാ അങ്കിളെ, വാ ആന്റി പോകാം എന്നൊക്കെ പറയാണ്. അപ്പൊ നമ്മുടെ സുധി അവിടെ നിപ്പുണ്ട്. സുധീനെ ഈ കുഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി രേവതിയും സച്ചിയും കൂടെ സുധിയെ വിളിച്ചിട്ട് പറഞ്ഞു, ബാ ഏതായാലും ഇവർക്ക് ഇവിടെ പരിചയം കാണും, നമുക്ക് ഈ വഴി ഒന്ന് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. നേരെ അവർ വീട്ടിലേക്ക് ചെല്ലുകയാണ്, നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഏതായാലും ശ്രുതിനെ കാണുമോ, കള്ളത്തരം കണ്ടുപിടിക്കുവോ, ശ്രുതി എങ്ങനെയെങ്കിലും വെട്ടിച്ച് മുങ്ങുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ്. അടുത്ത കഥ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവുമാണ്. മറക്കാതെ എല്ലാവരും അതും കൂടെ കാണണം. ഇപ്പൊ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.